അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് വിഷ്ണുക്രാന്തി. ഈ വിഷ്ണുക്രാന്തിയെ സംബന്ധിച്ച് അതുപോലെ തന്നെ വീഴാലരി എന്നൊക്കെ പറയും. ഈ രണ്ട് ഔഷധങ്ങളെ സംബന്ധിച്ചാണ് ഇന്ന് പരിചയപ്പെടുത്തി തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ വീഡിയോ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ആ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യലോടുകൂടെ ആ ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞാൻ പുതിയ വീഡിയോകൾ ഇടുന്ന സമയത്ത് അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ എന്നുകൂടി ഉണർത്തുകയാണ്. അപ്പോൾ ഒരുപാട് ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ധാരാളം ഓരോ രോഗങ്ങൾക്കും നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ പലതും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വിഷ്ണുക്രാന്തിയുടെ എല്ലാ ഭാഗങ്ങളും ഔഷധയോഗ്യമാണ്. ഈ വിഷ്ണുക്രാന്തി കൽക്കമായി നെയ്യ് കാച്ചി സേവിച്ചാൽ ബുദ്ധിശക്തി വർദ്ധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ബുദ്ധിക്ക് വൈകല്യമുള്ള കുട്ടികൾക്ക്, ബുദ്ധിക്ക് വൈകല്യമുള്ള ആളുകൾക്ക് ഒക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ് വിഷ്ണുകാന്തി. ഈ വിഷ്ണുക്രാന്തിയുടെ എല്ലാ ഭാഗങ്ങളും ഔഷധ യോഗ്യ ഭാഗമായിട്ടുള്ളതാണ് എങ്കിലും ഇത് ബുദ്ധി വർദ്ധിക്കാൻ ഞാൻ ഈ പറയുന്നത് പോലെ ചെയ്യുന്നത് കൊണ്ട് നല്ല ഫലം ചെയ്യും എന്നുള്ളതാണ്. ഇനി മറ്റൊന്ന്, ജ്വരത്തിന് 25 ഗ്രാം വിഷ്ണുകാന്തി സമൂലം 200 മില്ലി ലിറ്റർ വെള്ളത്തിൽ കഷായം വെച്ച് അത് 50 മില്ലി ലിറ്റർ ആക്കി വറ്റിച്ച് അതിൽ 25 മില്ലി ലിറ്റർ വീതം രാവിലെയും വൈകിട്ടും തുടർച്ചയായി 7 ദിവസമോ അല്ലെങ്കിൽ പനി കുറയുന്നത് വരെയോ കുടിക്കണം. ഇത് ഉപയോഗിച്ചാൽ എത്ര ദുഷ്കരമായ ജ്വരവും മാറിക്കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വിഷ്ണുകാന്തി ഈ വിഷ്ണുകാന്തിയുടെ പൂവ് പാലിൽ അരച്ച് നന്നായി കലക്കി കുറച്ച് ദിവസം തുടർച്ചയായി കഴിച്ചാൽ ഗർഭാശയ സംബന്ധമായ രക്തസ്രാവം അത് കുറഞ്ഞു കിട്ടും, നല്ല ഫലം ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ വിഷ്ണുകാന്തിയുടെ ഈ പൂവ് പാലിൽ അരച്ച് നന്നായി കലക്കി കുറച്ച് ദിവസം തുടർച്ചയായി കഴിച്ചാൽ ഗർഭാശയ സംബന്ധമായ രക്തസ്രാവം മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് വീഴാൽ അഥവാ വീഴാലരി. ഈ വീഴാലരി വിത്താണ് സാധാരണ ഔഷധമായി ഉപയോഗിക്കാറുള്ളത്. ഉദരകൃമി ശല്യമുള്ളവർ ഈ വീഴാലരി ചൂർണം 3 ഗ്രാം മുതൽ 6 ഗ്രാം വരെ രാവിലെയും വൈകിട്ടും ചൂടുവെള്ളത്തിൽ 3 മുതൽ 7 വരെ ദിവസം വരെയും ഇത് കുടിച്ചാൽ അത്തരം പ്രയാസങ്ങൾ മാറിക്കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പീനസം, ശിരോരോഗം, തലവേദന എന്നിവയ്ക്ക് വീയാലരി പൊടിച്ചത് നസ്യം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വിയാലരി, അതുപോലെ തിപ്പല്ലി, അതുപോലെ ചുക്ക് എന്നിവ സമം ചേർത്ത് നന്നായി പൊടിച്ച് ഓരോ ടീസ്പൂൺ വീതം ദിവസം 2 നേരം വീതം 7 ദിവസം കഴിച്ചാൽ ദഹനക്കേടുള്ളവർക്ക് അത് മാറിക്കിട്ടാൻ നല്ലൊരു മാർഗം കൂടിയാണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. അള്ളാഹു അവരുടെയൊക്കെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും തുടർന്ന് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.